പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ കരുണയെ അനുഭവിച്ചറിഞ്ഞത് കർത്താവ് അർഹതപ്പെട്ട ശിക്ഷ നൽകാതെ ആ ശിക്ഷ, നമുക്കർഹതപ്പെട്ട ശിക്ഷ അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ സ്വതന്ത്രരാക്കി വിട്ട് നമ്മോട് സ്നേഹം കാണിച്ചതിനെയാണ് നമ്മൾ കരുണ എന്ന് വിളിക്കുന്നത്. കുമ്പസാരത്തിലൂടെ ഒരു വലിയ കരുണ അനുഭവിച്ചറിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ സന്നിധിയിൽ ആയിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം, ഈ ദിവസത്തിൻ്റെ സഭ നിർദ്ദേശിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ച് കേട്ടത്. ഓർക്കുന്നുണ്ടോ ഏതാന്ന്? ഇപ്പൊ വായിച്ചു കേട്ടതാ. മർക്കോസാണോ മത്തായി ആണോ എന്നുള്ളത് പ്രശ്നമല്ല. എന്താ സംഭവം? അപ്പൊ മറവി, അതും ഒരു നല്ലൊരു അനുഗ്രഹമാണ്.
ദൈവരാജ്യത്തിന്റെ രഹസ്യമറിയുവാൻ നിങ്ങൾക്കാണല്ലോ വരം ലഭിച്ചിരിക്കുന്നത്.
ദൈവരാജ്യത്തിന്റെ രഹസ്യം അറിയുവാൻ വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ്, മറ്റുള്ളവർക്കാകട്ടെ അത് ഉപമകളിലൂടെ മാത്രം നൽകപ്പെടുന്നു.
ഉപമകളിലൂടെ.
അതെന്തിനാ ഉപമകളിലൂടെ നൽകപ്പെടുന്നത്? അവർ കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കാൻ. അങ്ങനെ അവര് രക്ഷ പ്രാപിക്കുന്ന രക്ഷയുടെ മാർഗത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് ഈ ഉപമകളിലൂടെ മാത്രം നൽകപ്പെടുന്നത് എന്നാണ് പറഞ്ഞത്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് കരുണയാണോ?
ഇല്ല.
കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കാൻ, അതിനു വേണ്ടിയിട്ട് അവരോട് ഉപമകളിലൂടെ സംസാരിക്കുന്ന ഒരു കർത്താവ്. കേട്ടിട്ടും കേൾക്കാൻ അവർക്ക് അവസരം ഉണ്ടായിരുന്നു, എന്നിട്ടും അത് ഗ്രഹിക്കാൻ അവർ മനസ്സ് കാണിച്ചില്ല എന്നുള്ളതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കർത്താവ് കാരുണ്യം സമൃദ്ധമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നൽകിയിട്ട് ആ കാരുണ്യം കാണാനുള്ള കണ്ണില്ലാതെ പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. വിശുദ്ധ കുർബാന നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. സകല സൗഭാഗ്യങ്ങളും സകല നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന, അല്ലാതെ ഇച്ചിരി ഇച്ച നന്മ, ഇച്ചിരി ആ നന്മയുണ്ട്, ഇച്ചിരി നന്മയുണ്ട് എന്നും പറഞ്ഞുകൊണ്ടല്ല, സകല സൗഭാഗ്യങ്ങളും സകല നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭ. ആ സഭയുടെ അംഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരും, അല്ലേ?
അപ്പൊ സഭയുടെ സകല നന്മകളും നമുക്ക് അവകാശപ്പെട്ടതാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതാണ് സഭയിലൂടെയുള്ള സകല നന്മകളും. ഇതുപോലെ നന്മ അവകാശമാക്കിയിരുന്ന ഒരു കൂട്ടരെ നമുക്ക് ബൈബിളിൽ കണ്ടുമുട്ടാനായിട്ട് പറ്റും. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ അധ്യായങ്ങളിൽ കർത്താവ് ഏദൻ തോട്ടം നിർമ്മിച്ചു. പർദീസ എന്നും അതിന് പറയും. ഏദൻ തോട്ടം നിർമ്മിച്ചു. ഏദൻ തോട്ടത്തിൽ ഏതൊക്കെ മരങ്ങൾ ഉണ്ടായിരുന്നു, ഏതൊക്കെ മരങ്ങളാണ് ഉണ്ടായിരുന്നെന്ന് അറിയാവോ? നന്മ തിന്മയുടെ വൃക്ഷം ഉണ്ടായിരുന്നു,
ജീവന്റെ വൃക്ഷമുണ്ട്, സകല ഫലങ്ങളും പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങളുണ്ട്.
വൃക്ഷം ഉണ്ടായിരുന്നു. സകല ഫലങ്ങളും പുറപ്പെടുവിക്കുന്ന വൃക്ഷം എന്ന് പറഞ്ഞാൽ ഒരേ വൃക്ഷത്തിൽ നിന്ന് എല്ലാ ഫലവും.
അല്ല, അല്ല, ഒരുപാട് ഒരുപാട് വൃക്ഷങ്ങൾ.
ഏ അപ്പൊ ഒരുപാട് വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഏത് വൃക്ഷം ഇല്ലാതിരുന്നേ? ഏദൻ തോട്ടത്തിൽ ഇല്ലാതിരുന്നൊരു വൃക്ഷത്തെക്കുറിച്ച് ഒന്ന് പറയാമോ? ഇപ്പൊ സമ്മാനം തരും. വൃക്ഷം വൃക്ഷം ഏത് പഴം കായ്ക്കുന്ന മരമാണ് ഏദൻ തോട്ടത്തിൽ ഇല്ലാതിരുന്നത്? ഇപ്പൊ സമ്മാനം തരും. ഇത്രയും ധ്യാനമൊക്കെ കൂടിയിട്ട് ആ ഒരു കാര്യം. ജീവൻ വൃക്ഷം ഉണ്ടായിരുന്നു, ഇല്ലാതിരുന്നത് ഏത് മരമാണ്? ജോൺസൺ ബ്രദർ പറഞ്ഞു കൊടുത്തില്ല, പറഞ്ഞു കൊടുത്തില്ല അല്ലേ? ആ ക്ലാസ് വരുന്നതേ ഉള്ളൂ.
ആ വൃക്ഷ ആ വൃക്ഷം ഏതാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക.
അറിയത്തില്ല, ആലോചിച്ചുകൊണ്ടിരിക്കുക. ഏത് മരം ഇല്ലാതിരുന്നേ? ഏ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. ഏത് മരം ഇല്ലാതിരുന്നേ?
കുരിശ്.
കുരിശുമരം. കുരിശുമരത്തെ ഫലം അല്ല, ഫലം കായ്ക്കുന്ന മരം ഏതാ ഇല്ലാതിരുന്നത്? ആ ബ്രദർ ഒരു ഉത്തരം പറഞ്ഞായിരുന്നു മുമ്പേ. എന്നാ പറഞ്ഞേ? കുറച്ചു മുമ്പേ പറഞ്ഞതാ അല്ലെന്നേ? ഉണ്ടോ? ഇതെവിടെ കണ്ടുമുട്ടാൻ പറ്റും? എല്ലാ തരത്തിലുള്ള ഫലങ്ങളും കായ്ക്കുന്ന വൃക്ഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത് അല്ലേ? എല്ലാ തരത്തിലുള്ള എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ അതിൽ പെടാത്ത ഏതെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. അതിലില്ലാത്ത മരമൊന്നുമില്ല, എല്ലാ മരവും ഉണ്ടായിരുന്നു. ഹല്ലേലൂയ.
ചോദ്യം കൊള്ളാം.
എല്ലാ മരവും ഉണ്ടായിരുന്നു, ഇല്ലാത്ത മരം അതിനകത്തില്ല. അതുകൊണ്ടല്ലേ ധൈര്യമായിട്ട് സമ്മാനം തരുമെന്ന് ഞാൻ പറഞ്ഞത്.
എല്ലാ മരവും അതിലുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ഫലങ്ങളും അവിടെ സംലഭ്യമായിരുന്നു. അവർക്ക് ഒരു ദിവസം ചക്ക തിന്നണമെന്ന് തോന്നിയ പ്ലാവിൽ കയറുക, മാങ്ങ തിന്നണമെന്ന് മാവിൽ കയറുക. എല്ലാ മരവും അവിടെ ഉണ്ടായിരുന്നു. അതിലെല്ലാം ഫലം ചൂടി നിൽക്കുന്ന മരങ്ങൾ, അല്ലാതെ ചുമ്മാ ഇല മാത്രമുള്ള മരമല്ല, ഫലം ചൂടി നിൽക്കുന്ന എല്ലാ മരങ്ങളും ഉണ്ടായിരുന്നു. എന്തൊരു സൗഭാഗ്യമല്ലേ ആദത്തിനും ഹവ്വായിക്കും. അവര് ഒരു ദിവസം ചക്ക തിന്നും, പിറ്റേ ദിവസം മാങ്ങ തിന്നും, പിന്നെ ദിവസം കൈതച്ചക്ക തിന്നും. അവർക്ക് തോന്നുന്ന പഴങ്ങളൊക്കെ പറിച്ച് തിന്നോണ്ട് അവരിങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നതിൻ്റെ ഇടയിൽ അവർക്കെല്ലാം നന്മകൾ ആര് കൊടുത്താ?
ദൈവം.
ദൈവം കൊടുത്തതാ. ദൈവം അവരോട് ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, ആ നടുക്കത്തെ വൃക്ഷം അത് മാറ്റി വെച്ചേക്കണം, നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം അത് നിങ്ങൾ തൊടാൻ പോകണ്ട, അത് മാറ്റി വെച്ചേരെ. ബാക്കി ഏത് മരത്തിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പറിക്കാം, തിന്നാം, യാതൊരു പ്രോബ്ലവും ഇല്ല. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അവർക്കത് അനുവദിച്ച് കൊടുത്തു. അല്ല, എന്തൊരു സൗഭാഗ്യമാ, എന്തോരം നന്മയാ ദൈവം കൊടുത്തത്. കൊടുക്കാതിരുന്ന ഏതെങ്കിലും നന്മയുണ്ടോ? എല്ലാ നന്മ, എല്ലാ ഫലങ്ങളുമാണ് അവർക്ക് കൊടുത്തത്. പക്ഷെ ചേട്ടത്തിക്ക് മാത്രം തൃപ്തിയില്ല, സന്തോഷമില്ല. എന്താണ് ഹവ്വായുടെ പ്രശ്നം? എന്നാലും കർത്താവ് ആ ഒരെണ്ണം മാറ്റിവെച്ചത് ശരിയായില്ല, അതും കൂടെ തിന്നിരുന്നെങ്കിൽ എന്തൊരു സൗഭാഗ്യമായിരുന്നു. ദൈവം അനുവദിക്കാത്തതും കൂടെ തിന്നാലേ സന്തോഷം വരുള്ളൂ. അനുവദിച്ചത് ഒത്തിരി ഉണ്ട്, തിന്ന് തിന്ന് എല്ലിൻ്റെ ഇടയ്ക്ക് ഇറച്ചി കയറിയിരിക്കുക. എന്നാലും അനുവദിക്കാത്തതും കൂടെ തിന്നാലേ ഒരു സന്തോഷം വരുള്ളൂ. ഇതാണ് പല മനുഷ്യരുടെയും പ്രശ്നം. ആദ്യ കാലം മുതൽ തുടങ്ങിയൊരു പ്രശ്നമാണിത്. പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
നമ്മുടെ പ്രശ്നം അങ്ങനെയൊക്കെ തന്നെയല്ലേ? നമ്മുടെ പലരുടെയും പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാന്നേ. നന്മ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും അനുവദിക്കാത്തതും കൂടെ വേണം. അനുവദിച്ചത് ഒത്തിരി ഉണ്ട്. വീട്ടിൽ തിന്നാനും കുടിക്കാനും ഇല്ലാഞ്ഞിട്ടാണോ രാവിലെ ഏറ്റവും കള്ള് ഷാപ്പിലോട്ട് പോകുന്നേ? ആണോ? അല്ലെന്നേ. എന്നാലും വീട്ടിലുള്ളത് തിന്നാലും ഒരു തൃപ്തി വരണമെങ്കിൽ ആ കള്ള് ഷാപ്പിൽ ചെന്ന് അല്പം സൊറ പറഞ്ഞിരുന്ന് വല്ലതൊക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്താലേ ഒരു സന്തോഷം കിട്ടുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഇതാണ് സകല സൗഭാഗ്യങ്ങളും കൊടുത്തിട്ട് കിട്ടിയ സൗഭാഗ്യങ്ങളെ തിരിഞ്ഞു നോക്കാതെ അതിന് പുറംതിരിഞ്ഞ് നിന്നിട്ട് ദൈവം അനുവദിക്കാത്ത സൗഭാഗ്യമെന്ന് തോന്നുന്ന ചിലതിൻ്റെ പിന്നാലെ പാഞ്ഞെടുക്കുന്ന മനുഷ്യര് കണ്ടിട്ടും ഗ്രഹിക്കാൻ കഴിയുന്നില്ല. ദൈവത്തിൻ്റെ നന്മ കണ്ടിട്ടും ഒത്തിരി കാണാൻ കഴിഞ്ഞിട്ടും ഗ്രഹിക്കാനുള്ള ബോധമില്ല, സുബോധമില്ലാത്ത അവസ്ഥ. പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
ഒരാൾക്ക് സുബോധം ഉണ്ടായെന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ആർക്കാ?
ഒളിയനായ പുത്രൻ, മുടിയനായ പുത്രൻ,
ഏ മുടിയനായ പുത്രൻ അല്ലെങ്കിൽ ധൂർത്തനായ പുത്രന് അവന് സുബോധമുണ്ടായി എന്ന് പറഞ്ഞപ്പോഴാ അവന് സുബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പന്നിക്കൂട്ടി പോകേണ്ട വന്നു.
പന്നിത്തൊഴുത്തിൽ കിടന്നു
അപ്പന്റെ കുടുംബത്തിൽ എന്തെല്ലാം സൗഭാഗ്യമായിരുന്നു. സുഖമായിട്ട് തിന്നു കുടിച്ചവൻ ജീവിച്ചോണ്ടിരുന്നതാ. അപ്പന്റെ സകല നന്മകളും സകല സ്വത്തുക്കളും അനുഭവിച്ചുകൊണ്ടിരുന്ന ചെറുക്കനാ അവൻ. അന്നൊന്നും അവന് ഈ ബോധം ഉണ്ടായിരുന്നില്ല.
തൃപ്തി കിട്ടി.
അവ ഇഷ്ടംപോലെ ഈ നന്മകളെല്ലാം കണ്ടുകൊണ്ടിരുന്നതാ. അവനത് കാണാൻ പറ്റിയത് എപ്പോഴാ?
പന്നി
പന്നിക്കുട്ടി ചെന്നപ്പോ അവൻ എന്നാ കണ്ടേ? പന്നിക്കുട്ടി എന്ന് കണ്ടത്? പന്നിക്കുട്ടി ചെന്നപ്പോ അവൻ എന്താ കണ്ടത്?
പിതാവിന്റെ ഭവനത്തിൽ ഭൃത്യന്മാർ പോലും
ഓ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ ഭൃത്യന്മാർ പോലും ബിരിയാണിയും കോഴിയിറച്ചിയും തിന്നോണ്ടിരിക്കുകയാണ്. ഞാനിവിടെ പന്നി തിന്നുന്ന തവിടിന് വേണ്ടിയിട്ട് അങ്കം വെട്ടിക്കൊണ്ടിരിക്കുന്നു പന്നിയോട്. അത് ഈ ചെറുക്കൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നെ പിന്നെയാണോ അപ്പൻ അവിടെ ബിരിയാണി വെക്കാൻ തുടങ്ങിയേ? പണ്ടും ഇതൊക്കെ തന്നെയായിരുന്നു. ഇവ ചെറുക്കൻ വീട്ടിലുള്ളപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അത് കാണാൻ, ഗ്രഹിക്കാൻ, ഉൾക്കൊള്ളാനുള്ള ബോധം അവനില്ലാതെ പോയി. ഒരു തകർച്ചയിൽ അവൻ്റെ തോന്നിവാസത്തിന് അവൻ ഇറങ്ങിപ്പോയി. സ്വന്തം ഇഷ്ടത്തിന് അവൻ ഇറങ്ങിപ്പോയപ്പോ തമ്പ്ര പിതാവിൻ്റെ വീട്ടിലെ ആ നന്മകൾ കാണാൻ കണ്ണു തുറക്കാതെ അവൻ ഇറങ്ങിപ്പോയി. എല്ലാം നശിച്ച് നാറാണക്കല്ല് പിടിച്ചപ്പോ അപ്പോഴാണ് അവന് ബോധമുണ്ടായത്. ചില മനുഷ്യർക്ക് അങ്ങനെയാ, ഈ നേരത്തെ ബോധം ഉണ്ടാവുള്ളൂ. പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചിലപ്പോ അങ്ങ് ചെല്ലുമ്പോ പിന്നെ ഒന്ന് ബോധം ഉണ്ടാകണം, തിരിച്ചറിവ് വേണമെന്ന് വിചാരിക്കുന്ന സമയത്ത് പറ്റാതെ പോകും കേട്ടോ. നന്മ ചെയ്യാൻ അവസരം കിട്ടിയിട്ട് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിനക്ക് ചെയ്യാൻ പറ്റാതെ പോകും. നമ്മൾ ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗം, ചേട്ടൻ അതിൻ്റെ ആദ്യ ഭാഗമാണ് പറഞ്ഞത്, എങ്കിലും അതിൻ്റെ രണ്ടാം ഭാഗം എന്നതായിരുന്നു? വിതക്കാരൻ വിതയ്ക്കാൻ പോയ ആ ഒരു ഉപമയുടെ വിശദീകരണമാണ് നമ്മൾ കേട്ടത്. കർത്താവ് അതിനെ വിശദീകരിക്കുന്നതാണ്. വിതക്കാരൻ കരുണയുടെ മൂർത്തീഭാവമാണെന്ന് ഞാൻ പറയും. വിതക്കാരൻ വിതക്കാരൻ രാവിലെ വിതയ്ക്കാനായിട്ട് പുറപ്പെട്ടു. വിതയ്ക്കാൻ പോകുമ്പോൾ അവൻ്റെ ഈ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? വിത്തുണ്ടോ? വിത്തില്ലാതെ വിതയ്ക്കാൻ പോകുന്നവനെ നമ്മൾ നല്ല വിതക്കാരനാണെന്ന് പറയല. വിത്തെടുക്കാൻ അവിടെ ചെല്ലുമ്പോൾ തൂമ്പാക്ക എടുത്തോണ്ട് പോയി, പക്ഷെ അവിടെ ചെന്ന് വിത്തില്ല. പ്രശ്നമാണ്. ബോധമുള്ള വിതക്കാരനല്ല. നമ്മുടെ വിതക്കാരൻ ഇഷ്ടംപോലെ വിത്തുമായിട്ടാണ് പോയത്, വിതയ്ക്കാനായിട്ട് പോയത്. കൈ നിറയെ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ചിരിച്ചിരിയൊന്നല്ല, കൈ നിറയെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോയ വഴിക്ക് കയ്യിൽ നിന്ന് തുളുമ്പി പോയത്. വഴിയരികിൽ വഴി കൂടെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ വഴിയരികിൽ വിത്ത് വീണു. അത് വിതയ്ക്കാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല, അല്ലേ? നല്ല കർഷകർക്കറിയാം, വഴിയരികിൽ ആരെങ്കിലും വിത്ത് വിതയ്ക്കുവോ? ഇല്ല. പിന്നെ വീണത് മുൾപ്പടർപ്പിൽ വീണു.
വീണതാണോ അവൻ വിതച്ചതാണോ? ചിലത് പാറ പുറത്ത് വീണു. വീണതാണോ അതോ അവൻ വിതച്ചതാണോ? ചിലത് നല്ല സ്ഥലത്ത് വീണു. അത് വീണതാണോ വിതച്ചതാണോ?
വിതച്ചതാ.
ഏ ആ, അല്ലാതെ അബദ്ധത്തിൽ വീണതൊന്നുമല്ല, വിതച്ചതാ.
വിതച്ചതാ.
കാരണം അവന്റെ പേര് തന്നെ വിതക്കാരനാ.
വിതക്കാരൻ.
വിതക്കാരൻ. അവന്റെ പണി ഇത് തന്നെയാണ്, വിത, എല്ലായിടത്തും വിതച്ചോണ്ടിരിക്കുക. അപ്പോ അത് അബദ്ധത്തിൽ വഴിയരികിൽ വീണതല്ല, അബദ്ധത്തിൽ മുൾപടർപ്പിൽ വീണതല്ല, അബദ്ധത്തിൽ പാറക്കെട്ടുകൾക്കിടയിൽ വീണതല്ല, അവൻ അറിഞ്ഞോണ്ട് വിതറിയതാ. പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഈ വഴിയരികിൽ വീണ, ഈ വഴിയരികിൽ, ഇനി വിത്തിനെ കുറിച്ചല്ല ചിന്തിക്കുന്നത്, ബൈബിളിൽ പറഞ്ഞത് വിത്തിനെ കുറിച്ചാ. ആ വിത്ത് ഫലം നൽകിയില്ല. വഴിയരികിൽ വീണ വിത്ത് ഫലം നൽകിയില്ല. അത് വിത്തിന്റെ പോരായ്മയാണോ? അല്ല. വിത്ത് ആ നല്ല നിലത്ത് വിതച്ച അതേ വിത്തു തന്നെയാണ് ഇവിടെയും വീണത്. ഒരേ യാതൊരു കുറവുമില്ല. അല്ലാതെ പതിനൊന്നും അല്ലായിരുന്നു വഴികരി വിതച്ചത്, നല്ല വിത്ത് തന്നെയാണ് വിതച്ചത്. കർത്താവ് ഒരു തരംതിരിവും കാണിച്ചില്ല, തിരിച്ചു വ്യത്യാസം കാണിച്ചില്ല. ദുഷ്ടരുടെ മേലും ശിഷ്ടരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുന്ന കർത്താവ്. ഇവൻ മുൾപടർപ്പാണെങ്കിലും ഇവൻ പാറക്കെട്ടാണെങ്കിലും ഇവൻ വഴിയരികിലാണെങ്കിലും ഇവന്റെ നല്ല നിലമാണെങ്കിലും അവിടെ കർത്താവ് വിത്ത് വിതച്ചുകൊണ്ടിരിക്കും. വചനമാകുന്ന വിത്ത് വിതയ്ക്കുന്നതിന് നിർലോഭം വിതച്ചുകൊണ്ടിരിക്കുന്ന കർത്താവ് ഒരു തരംതിരിവും കാണിക്കുന്നില്ല. കരുണ ബിബിന്റെ മേലും കർത്താവ് കരുണ കാണിക്കും. എല്ലാവരുടെ മേലും കർത്താവ് കരുണ കാണിക്കും. പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
ആരെയും മാറ്റി നിർത്താതെ എല്ലാവരുടെയും ജീവിതത്തിൽ കരുണ കാണിക്കുന്ന കർത്താവ്. പക്ഷേ ഈ വിത്തിനെ സ്വീകരിക്കാൻ വിത്തിനോട് തുറവയുണ്ടായിരുന്നത് ഒരുക്കപ്പെട്ട നിലത്തിന് മാത്രമായിരുന്നു. ഇവർക്ക് വിത്ത് കിട്ടാഞ്ഞിട്ടല്ല, വിത്ത് നൽകപ്പെടാഞ്ഞിട്ടല്ല, വിത്ത് സ്വീകരിക്കുവാൻ അവർ സ്വയം തങ്ങളെ തന്നെ ഒരുക്കാഞ്ഞത് കൊണ്ടാണ്. ഹല്ലേലൂയ.
Hallelujah.
കണ്ടിട്ടും ഗ്രഹിക്കുന്നില്ല. പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
മറ്റൊരു കണ്ടു, അവർ ഗ്രഹിച്ചു, അവർക്ക് മനസ്സിലായി, അവർ വിത്തിനെ സ്വീകരിച്ചു. ചിലർക്ക് മുപ്പതേ മേനിയെ പുറപ്പെടുവിക്കാൻ പറ്റുള്ളൂ, ചിലർക്ക് ബാക്കി എത്രയാ അറുപതേ പറ്റിയുള്ളൂ, ചിലർക്ക് നൂറ്. അവരെ കുറ്റമൊന്നും കർത്താവ് പറയുന്നില്ല കേട്ടോ. നീ എന്ത് പറ്റി നിനക്ക് മുപ്പതേ ഉള്ളല്ലോടാ എന്നും പറഞ്ഞ് അവരെ ശിക്ഷിക്കുന്നതായിട്ടൊന്നും ബൈബിൾ നമ്മൾ കാണുന്നില്ല. അവരവരുടെ കഴിവിന് മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ഭവിച്ചു. അവരാണ് നല്ല വിത്ത് വീ വീണ വിളനിലം. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിളനിലം ഒരുക്കുക, ഒരുക്കമുള്ളവരായിട്ട് മാറുക, വചനം സ്വീകരിക്കാനായിട്ട് ഒരുക്കമുള്ളവരായിട്ട് മാറുക. ആ ഒരു ഒരുക്കമാണ് ഈ ദിവസങ്ങളിൽ നമ്മുടെ ജോൺസൺ ബ്രദറും പിന്നെ ആരൊക്കെയാ ആ ഈ ബ്രദർമാരെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അവർ വന്നപ്പോ തന്നെ ഞാൻ കണ്ടായിരുന്നു, നല്ല തൂമ്പ ഒന്നുമല്ല, നല്ല കൂന്താണിയായിട്ടാണ് അവർ വന്നത്. കാരണം കട്ടിയുള്ള മണ്ണാണല്ലോ, നന്നായിട്ട് ഇളക്കാന്നും പറഞ്ഞ് നല്ല കമ്പിക്കൊക്കെ കുത്തി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ദിവസങ്ങളിൽ മുഴുവനും. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആണോ? നമ്മുടെ ഹൃദയ നിലങ്ങളെ അവര് വെട്ടി ഒരുക്കായിരുന്നു. മുള്ളൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പാറ പോലെ ഉറച്ച മണ്ണിങ്ങനെ കുത്തി ഇളക്കി ഇട്ടിരിക്കുക. ഇനി വീഴുന്ന വചനം മുപ്പത് അറുപത് നൂറ് മേനി ഫലം പുറപ്പെടുവിക്കും. ഹല്ലേലൂയ. ആ മുള്ള് വലിച്ചു കളയുന്നൊരു ശുശ്രൂഷയാ കുമ്പസാരത്തിലൂടെ നടന്നത്.
ഹല്ലേലൂയ.
ആ പാറ തല്ലിപ്പൊട്ടിക്കുന്ന പ്രവൃത്തിയാ കുമ്പസാരത്തിലൂടെ നടന്നത്. കർത്താവിൻ്റെ കൃപ അവിടെ ഒഴുകപ്പെട്ടു, അഭിഷേകം അവിടെ നിറയപ്പെട്ടു. നമ്മുടെ പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന്, പിശാചിൻ്റെ അടിമത്വത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നോന്നാണ് മാമോദിസയില് ആദ്യമായിട്ട് കൊച്ചിനോട് ചോദിക്കുന്നൊരു ചോദ്യം. പിശാചിൻ്റെ അടിമത്വത്തിൽ നിന്ന് മോചിതനാകാൻ നീ ആഗ്രഹിക്കുന്നോ? അതാണ് ഈ ഒരു മോചനം. അത് മോ അത് മാത്രം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ബാക്കി എന്നാ തലകുത്തി മറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ഒരു ആഗ്രഹമാണ് നമ്മൾ പ്രകടിപ്പിച്ചത്. ഇനി എനിക്ക് പിശാചിൻ്റെ അടിമത്തം വേണ്ട, എനിക്ക് കർത്താവിൻ്റെ പുത്രനായിട്ട്, ദൈവപുത്രനായിട്ട് ജീവിച്ചാൽ മതി. ഇതുവരെ ഞാൻ പിശാചിൻ്റെ അടിമത്വത്തിൽ കഴിഞ്ഞു. പിശാച് എന്നെ അടിമത്വത്തിലാക്കാനായിട്ട് വന്നു. ആ അടിമത്തത്തിൽ ഞാൻ വഴങ്ങിക്കൊടുത്തു. ഇനി അത് വേണ്ട, ഞാനത് തിരിച്ചറിഞ്ഞു. അത് ഉപേക്ഷിച്ച് ഞാനിത് എൻ്റെ കർത്താവിൻ്റെ പിന്നാലെ പോകും, കർത്താവിൻ്റെ വഴിയിൽ പോവാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരിച്ചറിയാനായിട്ട് നമ്മുടെ കണ്ണുകൾ തുറന്നു തരികയാ വചന ശുശ്രൂഷയിലൂടെ സംഭവിക്കുന്നത്. തിരിച്ചറിയാനായിട്ട്, കണ്ടിട്ടും ഗ്രഹിക്കാൻ, കണ്ടത് ഗ്രഹിക്കാനായിട്ടുള്ള, കണ്ടത് കാണണമെങ്കിൽ കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നാൽ കാണാൻ എത്രയോ നന്മകൾ. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാണാതായ ആടിൻ്റെ ഒക്കെ ഉപമയുണ്ടല്ലോ. ആട് നൂറെണ്ണം ഉണ്ടായിരുന്നതാ, അത് എത്ര എണ്ണം വഴിതെറ്റിപ്പോയി? ഏ ഒരെണ്ണത്തിന് മാത്രമേ വഴിതെറ്റിപ്പോയുള്ളൂ. ഇടയ്ക്ക് ചിലപ്പം വേറെ ഓരോന്നോരോന്നൊക്കെ ആയിരിക്കും, എന്നാലും ഇടയ്ക്ക് വേറെ. ഇപ്പോൾ നമ്മൾ തൽക്കാലം ഒരെണ്ണത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരെണ്ണം വഴിതെറ്റിപ്പോയെന്നാ പറഞ്ഞേ. എന്നത്തിനാ വഴിതെറ്റിപ്പോയത്? എന്തിനാ അത് വഴിതെറ്റിപ്പോയത്? തീറ്റ കിട്ടാഞ്ഞിട്ടാണോ? ബാക്കി തൊണ്ണൂറ്റൊമ്പതിന് തീറ്റ കൊടുക്കാമെങ്കിൽ ഒരെണ്ണത്തിന് തീറ്റ കൊടുക്കാനാണോ ഈ ഇടയിന് മേലാത്തത്? ആന മേടിക്കാമെങ്കിൽ തോട്ടി മേടിക്കാൻ കാശില്ലേ എന്ന് പറഞ്ഞ തൊണ്ണൂറ്റൊമ്പതിന് തീറ്റ കൊടുക്കുന്ന ഇടയൻ ഈ ഒരെണ്ണത്തിന് തീറ്റ കൊടുക്കാതിരിക്കുവോ? ഇല്ലെന്നേ. ഇടയൻ കൊടുക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ കൊടുക്കുന്ന മാതിരി ഒരു ചുള്ളി പ്ലാവല കൊണ്ടിട്ട് ഇന്ന ആടെ ഇന്നത്തേക്ക് കോട്ട ഇത്രേ ഉള്ളൂ, വേണമെങ്കിൽ തിന്നോ, തിന്നിട്ട് അവിടെ കിടന്നുറങ്ങിക്കോ, നീ കിടന്ന് കാറിയാലും വേളിയാലും ഒരു കാര്യമില്ല, ഇനി ഇന്നത്തേക്ക് ഒന്നും തരാൻ പോകുന്നില്ല, നാളെ നേരം വെളുക്കാതെ ഒന്നുമില്ല. ഇതാ നമ്മൾ ആടിനോട് പറയുന്നത്. പക്ഷേ ഇടയൻ അങ്ങനെയൊന്നുമല്ല. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പച്ചയായ പുൽമേടുകളിലൂടെ നയിക്കുന്നു. പുൽമേട കാണിച്ചു, നമ്മൾ നമ്മൾ കൊടുക്കുന്ന മാതിരി ഒരു പിടി പുല്ല് അല്ല, പുൽമേട കാണിച്ചു കൊടുക്കുന്നത്. തിന്നോ. പ്രശാന്തമായ ജലാശയം നമ്മൾ കൊടുക്കുന്ന മാതിരി ഒരു ബക്കറ്റ് വെള്ളമല്ല, ഇഷ്ടം പോലെ വെള്ളം, ഇഷ്ടം പോലെ കുടിച്ചോ, ഇഷ്ടം പോലെ തിന്നാം, ഇഷ്ടം പോലെ കുടിക്കാം. തൊണ്ണൂറ്റൊമ്പതിന് ഇത് പറ്റിയത്, പക്ഷെ ഒരെണ്ണം തലതിരിഞ്ഞതിന് മേല. അതിനിഷ്ടപ്പെട്ടത് ഈ പുല്ലല്ല, ഇടയൻ കാണിച്ചു കൊടുത്ത ഈ പുല്ലല്ല, ഇടയൻ കാണിച്ചു കൊടുക്കാത്ത അങ്ങേ മലയെ നിൽക്കുന്ന പുല്ലാണ് ഇതിന് തൃപ്തിയായിട്ട് തോന്നിയത്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാണാനുള്ള കണ്ണില്ലാതെ പോയി. ഇടയൻ കൊടുത്ത നന്മകൾ കാണാനുള്ള കണ്ണില്ലാതെ പോയി. അതാണ് ഈ ആടിൻ്റെ തകർച്ചയ്ക്ക്, ആടി മുൾപ്പ ആട് ചെന്ന് പെട്ടുപോകുന്നതിന് കാരണമായിട്ട് മാറിയത്. നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ, പ്രകാശം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അവിടെ ഈ പ്രകാശം കടന്നു വരുമ്പോൾ ദൈവം നൽകിയ നന്മകളെ നമുക്ക് കാണാനായിട്ട് കഴിയും. ദൈവം നൽകിയ നന്മകൾ കാണാൻ കഴിഞ്ഞാൽ അതിന് നന്ദി പറയാൻ നമുക്ക് കഴിയും. പറഞ്ഞ ഹല്ലേലൂയ. അപ്പൊ നോക്കുമ്പോൾ ഓ, എന്നാ നന്ദി പറയാനാ, നന്ദി നന്ദി പ്രാർത്ഥന ചൊല്ലാം എന്നും പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും ഓ ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ല, ഒന്നും കാണാൻ പറ്റുന്നില്ലെന്നേ.
ഹല്ലേലൂയ.
എന്നാ കണ്ണു തുറന്നാലോ കാണുന്നതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാ. നന്ദി പറയാനേ നേരമുള്ളൂ. നന്ദി പറഞ്ഞു പറഞ്ഞു തീരാൻ പറ്റാത്തതുപോലെ എന്തോരം നന്മകളാ തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത്. കാണാനായിട്ട് കണ്ണുകൾ തുറക്കട്ടെ. തിരുസഭ മാതാവ് വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതുതന്നെയാണ്. കാണാനായിട്ട് കണ്ണുകൾ തുറക്കട്ടെ. കർത്താവ് ഉപമകളിലൂടെ സംസാരിക്കുന്ന ഒരവസ്ഥ. ഉപമയാണെങ്കിലും നമുക്കിവിടെ കർത്താവ് ഉപമ വിശദീകരിച്ച് തരുന്നുണ്ട്. അത് വീണ്ടും വീണ്ടും കർത്താവ് നന്മകൾ നൽകിയിട്ടും അത് കാണാൻ മനഃപൂർവ്വം അതിനോട് മറുതലിക്കുന്നവർക്കാണ് പിന്നെ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകുന്നത്. പറഞ്ഞ ഹല്ലേലൂയ. നമ്മൾ അപ്രകാരമുള്ള കാറ്റഗറിയിലായി മാറാതെ, ഒരുപക്ഷേ താൽക്കാലികമായിട്ട് പാറ പോലെ ഉറച്ച മനസ്സും വെടിവെക്ക് പോലെ ഇങ്ങനെ വിശാലമായ ആർക്കും കയറി ഇറങ്ങാവുന്ന ഒരവസ്ഥയായിട്ടൊക്കെ നമ്മുടെ ജീവിതം മാറിയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയുന്ന നിമിഷം, അത് മനസ്സിലാകുന്ന നിമിഷം, വെളിച്ചം നമ്മളിലേക്ക് കടന്നു വരുന്ന നിമിഷം അത് തിരുത്താൻ നമുക്ക് കഴിയട്ടെ.
ഹല്ലേലൂയ.
ഇപ്പോൾ അത് വഴിയരിക് പോലെയാണെങ്കിൽ പോലും അത് വെട്ടിയൊരുക്കിയാൽ അവിടെയും നൂറുമേനി വിളയും.
ഇപ്പൊ തൽക്കാലം പാറപ്പുറം പോലെ ഉറച്ചതാണെങ്കിലും അത് കിളച്ച് ഒരുക്കിയാൽ അവിടെ നൂറുമേനി ഫലം പുറപ്പെടുവിക്കപ്പെടും. ഒരുപക്ഷെ ഇന്ന് അത് മുൾപ്പടർപ്പ് നിറഞ്ഞ ഏരിയ ആണെങ്കിൽ പോലും ആ മുള്ളൊക്കെ വെട്ടിക്കളഞ്ഞ് അവിടെ വൃത്തിയാക്കി ആ നിലം ഒരുക്കി കഴിഞ്ഞാൽ അവിടെ നൂറുമേനി ഫലം പുറപ്പെടുവിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്ന് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ പരിതപിക്കണ്ട. തിരിച്ചറിയാൻ സാധിച്ചാൽ നമുക്ക് തിരുത്താൻ കഴിയും. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ, എൻ്റെ ഹൃദയമാകുന്ന വിളനിലത്തെ അങ്ങ് വേണ്ട വിധം ഒരുക്കണമേ, ഒരുക്കാനായിട്ട് എന്നെ പൂർണ്ണമായിട്ട് വിട്ടുതരുന്നു എന്ന് പറയാനായിട്ട് കഴിയണം. വിതക്കാരൻ അവനിങ്ങനെ വിതച്ചുകൊണ്ടേയിരിക്കുക. പലതവണ അവൻ വിതച്ച വിത്തുകൾ, ആ വചനമാകുന്ന വിത്ത് നഷ്ടപ്പെടുത്തി കളഞ്ഞവരായിരിക്കാം നാം. എന്നാൽ ഇനിയും അത് നഷ്ടപ്പെടുത്താതെ നമ്മുടെ ജീവിതത്തിലേക്ക് അത് നൂറുമേനി അറുപത് മേനി മുപ്പത് മേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഇടവരുമാറ് കർത്താവിന് വിട്ടുകൊടുക്കാം. കർത്താവ്, എൻ്റെ വിളനിലത്തെ അങ്ങ് ഒരുക്കണം, എൻ്റെ ഹൃദയമാകുന്ന വിളനിലത്തെ അങ്ങ് ഒരുക്കണമേ എന്ന് സമർപ്പിച്ചുകൊണ്ട് ഈ വിശുദ്ധ ബലി നമുക്ക് തുടർന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ ഒരുക്കിയ ഈ കുമ്പസാരമെന്ന കുദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട അനുഭവത്തിൽ ഇനിമേലിൽ ഈ പഴയ അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് കർത്താവിൻ്റെ കരുണയെ യാചിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.